തൃപ്പൂണിത്തുറ നഗരസഭയിലേക്കാണ് പോകുന്നത്. നഗരസഭയിൽ Congress BJP കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളി. സി പി എം ഭരിക്കുന്ന നഗരസഭയിൽ BJP അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതാണ് തർക്കത്തിന് കാരണം. എൽ ഡി എഫിന് കേവല ഭൂരിപക്ഷമില്ലാത്ത നഗരസഭയിൽ പതിനേഴ് അംഗങ്ങളുള്ള BJP ആണ് പ്രതിപക്ഷത്ത്. വിവരങ്ങളുമായി ബിനിലുണ്ട്. ബിനിൽ, സ്ഥലത്ത് ഇപ്പോഴും അതേ അവസ്ഥ തുടരുകയാണോ?
ആ മോത്തി, സ്ഥലത്ത് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നിട്ടുണ്ട്. ഇപ്പോഴും സമരം നടക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും വൈസ് ചെയർമാനെതിരായ അവിശ്വാസ പ്രമേയവും ചർച്ചയ്ക്ക് വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സി പി എം ഭരിക്കുന്ന തൃപ്പൂണിത്തുറ നഗരസഭ, അവിടെ BJP അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നു. ആ ഒടുവിൽ BJP യും Congress ഉം തമ്മിൽ സംഘർഷമുണ്ടാകുന്നു. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇരുപത്തിയഞ്ച് അംഗങ്ങളുണ്ട് എങ്കിൽ മാത്രമേ കോറം തികയുള്ളൂ. BJP ക്ക് പതിനേഴ് കൗൺസിലർമാരേ ഉള്ളൂ, Congress ഇന് എട്ട് പേരും. Congress കൂടി വിട്ടുനിന്നതോടുകൂടി അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷം BJP അംഗങ്ങൾ താഴേക്ക് എത്തിയപ്പോൾ താഴെ സി പി എം ഭരണത്തിനെതിരെ Congress ഇന്റെ പ്രതിഷേധ സംഗമം അവിടെ നടക്കുന്നു. തൊട്ടപ്പുറത്ത് ബി ജെ പിക്കാരും പ്രതിഷേധവുമായി ചേർന്നു. അങ്ങനെ നഗരസഭയ്ക്കകത്ത് വന്ന് ഈ അവിശ്വാസത്തിന് പ്രമേയം ചർച്ചയ്ക്കെടുക്കാ എടുക്കാൻ അനുവദിക്കാതിരുന്ന Congress പുറത്ത് സമരം നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പിയും Congress ഉം തമ്മിൽ ആ ഈ വാക്കേറ്റവും ഉന്തും തള്ളും പിന്നീട് കയ്യാങ്കളിയും ഒക്കെ തന്നെ ആ ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിന് കേവല ഭൂരിപക്ഷമില്ല തൃപ്പൂണിത്തുറ നഗരസഭയിൽ. അതുകൊണ്ട് ആ Congress ഉം ബി ജെ പിയും ചേർന്നാൽ ഭരണം നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇത്തരത്തിലൊരു അവിശ്വാസ പ്രമേയ നീക്കം BJP യുടെ ഭാഗത്ത് നിന്ന് വന്നത്.
ശരി ബിനിൽ.
പക്ഷേ അവിടെ Congress കൗൺസിലർമാർ
തൃപ്പൂണിത്തുറ നഗരസഭയിലാണ് സംഭവം. നഗരസഭയിൽ Congress BJP കൗൺസിലർമാർ തമ്മിൽ കയ്യാങ്കളി. സി പി എം ഭരിക്കുന്ന നഗരസഭയിൽ BJP അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നതാണ് ഈ തർക്കത്തിന് കാരണം. തമ്മിൽ കയ്യാങ്കളിയൊക്കെയായി. വിശദാംശങ്ങളാണ് ബിനിൽ നൽകിയത്.